നമസ്കാരം. ഗോവയിൽ പുതുവത്സരാഘോഷത്തിനിടെ തന്റെ മകൻ കൊല്ലപ്പെട്ടതാണെന്നും കുറ്റക്കാരെ ഉടൻ കണ്ടെത്തണമെന്നും കടൂക്കര സന്തോഷ് വിഹാറിൽ സന്തോഷ്. സന്തോഷിന്റെ മകൻ 19 വയസ്സുകാരൻ സഞ്ജയിനെ കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് 4-ാം തീയതിയാണ്. അയൽക്കാരായ 2 സുഹൃത്തുക്കൾക്കൊപ്പം 29-ാം തീയതിയാണ് സഞ്ജയ് ഗോവയിലേക്ക് പോയത്. 1-ാം തീയതി പുലർച്ചെ 1-ന് കാണാതായി. 3 ദിവസത്തിന് ശേഷം മൃതദേഹം കണ്ടെത്തി. സന്തോഷിന്റെ 2 മക്കളിൽ ഇളയതാണ് സഞ്ജയ്. മുംബൈയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സന്തോഷ് അടുത്ത ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ 30-ന് രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് മകൻ ഗോവയിലേക്ക് പോയ വിവരമറിഞ്ഞത്. നീന്തൽ അറിയാത്ത അവനൊരിക്കലും കടലിൽ ഇറങ്ങില്ല. ആരോ കൊന്ന ശേഷം കടലിൽ കൊണ്ടുപോയി തള്ളിയതാണെന്ന് ഉറപ്പാണ്. പാർട്ടിക്കിടെ വലിയ സംഘർഷം നടന്നിരുന്നതായി സമീപത്തെ ചായക്കടക്കാരനും പറഞ്ഞു. ഒത്തിരി പേരെ തല്ലി സ്റ്റേജിന്റെ അടിയിൽ ഇട്ടിരുന്നെന്നാണ് കടക്കാരൻ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിൽ മരണത്തിനു മുൻപ് മർദ്ദനമേറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ഡാൻസ് പാർട്ടി നടന്ന സ്ഥലത്ത് നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് കടലിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജിലെത്തിയാണ് മൃതദേഹം കണ്ടത്. ധരിച്ചിരുന്ന വസ്ത്രവും മറ്റും കണ്ട് മകനാണെന്ന് ഉറപ്പുവരുത്തി. സഞ്ജയ് ഇന്റീരിയർ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്രോൾ പമ്പിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗോവയിലേക്ക് പോകാൻ പണം സമ്പാദിച്ചത്. DJ പാർട്ടിക്ക് പോകണം എന്ന ആഗ്രഹം പറഞ്ഞപ്പോഴേ പോകരുതെന്ന് വിലക്കിയിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു. സഞ്ജയ്ക്ക് മരണത്തിന് മുൻപ് മർദ്ദനമേറ്റതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നെഞ്ചിലും പുറത്തും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂ. 29-ാം തീയതിയാണ് സഞ്ജയ് അയൽവാസികളും സുഹൃത്തുക്കളുമായ 2 പേർക്കൊപ്പം ഗോവയിലേക്ക് പോയത്. 1-ന് പുലർച്ചെ കാണാതായി. 4-ന് പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സഞ്ജയ്ക്ക് മരണത്തിന് മുൻപ് തന്നെ മർദ്ദനമേറ്റതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നെഞ്ചിലും പുറത്തും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ഡാൻസ് പാർട്ടിയിൽ പങ്കെടുത്ത സഞ്ജയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ശേഷം കടലിൽ തള്ളിയതാകാമെന്ന് പിതാവ് സന്തോഷ് പറയുന്നു. ഡാൻസ് ക്ലബിലെ പാർട്ടിയിൽ സഞ്ജയ് ഡാൻസ് കളിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സഞ്ജയെ ഒരാൾ വിളിച്ചുകൊണ്ട് പോകുന്നതും വീഡിയോയിൽ കാണാം. ഇക്കാര്യങ്ങളെല്ലാം ഗോവ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും സന്തോഷ് പറഞ്ഞു. പുതുവർഷ പാർട്ടി കഴിഞ്ഞതിന് ശേഷം സഞ്ജയെ കാണാതായെന്നാണ് കൂട്ടുകാർ പറയുന്നത്. സഞ്ജയെ കാണാതായ വിവരം ജനുവരി 1-ന് തന്നെ ഗോവ പോലീസിനെ അറിയിച്ചിരുന്നു. എന്നാൽ കാര്യമായി അന്വേഷിച്ചില്ലെന്ന് കൂട്ടുകാർ പറഞ്ഞു. ഗോവയിലെ മലയാളി സംഘടനകളെ അറിയിച്ച് അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. അതിനിടയിലാണ് മൃതദേഹം ലഭിക്കുന്നത്.